സക്കാത്ത് കൊടുക്കുന്ന കാര്യം പറയുമ്പോൾ വലിയ പ്രയാസം. സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കുറച്ച് നൂറിന്റെ നോട്ട് അമ്പതിന്റെ നോട്ട് ബാങ്കിൽ പോയിട്ട് മേടിച്ചോണ്ട് വന്ന് പെണ്ണുമ്പിള്ള എടുത്ത് കൊടുത്തിരിക്കുക, വരുന്നവർക്ക് അമ്പത് അമ്പത് അമ്പത്. അങ്ങനെ കൊടുക്കരുത് പെങ്ങളെ, അത് സക്കാത്തല്ല. എന്റെ വാപ്പമാര് മനസ്സിലാക്കേണ്ട കാര്യം, സക്കാത്ത് അതിന് അർഹതപ്പെട്ടവർക്ക് വേണം കൊടുക്കാൻ. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ ആരെങ്കിലും സക്കാത്തിന്റെ പൈസ കൊണ്ടുവന്ന് എനിക്ക് തന്ന നിങ്ങളുടെ സക്കാത്ത് വീടുവോ? എടോ, എന്റെ കയ്യിൽ നിങ്ങൾ ആരെങ്കിലും സക്കാത്തിന്റെ പൈസ കൊണ്ട് തന്നാൽ ഞാൻ പറയും നിങ്ങളുടെ സക്കാത്ത് വീടൂല. എന്തുകൊണ്ട്? സിറാജ് സക്കാത്തിന് അർഹനല്ല. തിന്നാനും കുടിക്കാനും എനിക്കില്ല, ധരിക്കാനില്ല, എനിക്കെന്ത് സക്കാത്ത്? എടാ, സക്കാത്ത് അതിന്റെ അർഹതപ്പെട്ടവർക്ക് വേണം കൊടുക്കാൻ. പത്ത് ലക്ഷം രൂപ ഒരു വർഷക്കാലമായി നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ പാവപ്പെട്ടവന്റെയും ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നിന്റതും. ഒമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നിന്റത്, ഇരുപത്തയ്യായിരം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ മുതലിൻ്റെ സക്കാത്തിൻ്റെ വിഷയത്തിൽ അതിനെ പഠിപ്പിച്ചു കൊടുക്കാൻ, അതിനെ ഓർമ്മിച്ച് കൊടുക്കാൻ, അതിനെ ചെയ്യണമെന്ന് നിർബന്ധിക്കാൻ ഇവിടെ ഉസ്താദന്മാരില്ല, വളരെ കുറവാണ്. മൊത്തത്തിൽ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അഞ്ച് ശതമാനവും കാണാനില്ല. അത് നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി. പിന്നെ ഒരുപാട് ശതമാനമുള്ളത് കറാമത്തുകൾ പറയാൻ, കള്ളകറാമത്തുകൾ പറയാൻ, പിന്നെ നമസ്കാരത്തെ പറ്റി പറയാൻ. നമസ്കാരത്തെ പറ്റി പറയേണ്ടതാണ്, അതും ഫർളായ കാര്യമാണ്, പ്രധാന കാര്യമാണ്. അതുപോലെയാണ് സക്കാത്തിൻ്റെ കാര്യവും. നമസ്കാരത്തിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അത് ഫ്രീയായി ചെയ്യുന്ന കാര്യമാണ്. ആർക്കും അഞ്ച് രൂപ ചെലവില്ല, അങ്ങോട്ടും ഇങ്ങോട്ട് കൊടുക്കാനും വാങ്ങാനുമില്ല. അത് അവർ സ്വന്തമായി ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ സക്കാത്തിൻ്റെ കാര്യം സ്വന്തമായി ചെയ്യേണ്ടതാണ്. നമ്മളെ കയ്യിലുള്ളത് മുതലുണ്ടെങ്കിൽ അതിനെ കൊടുത്തു വിടാൻ, അതിനെ അതിൻ്റെ അർഹതയുള്ളവർക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. എത്തിച്ചു കൊടുത്താൽ മാത്രമേ നമ്മളിലുള്ള ആ മുതൽ അത് മുതലാകുന്നത്, അത് ഹലാലായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഈ സക്കാത്തിനെ പറ്റി എന്തുകൊണ്ടാണ് നമ്മുടെ ഉസ്താദന്മാർ അത്ര ഒരു ശ്രദ്ധിക്കാതെ പോകുന്നത്? അതിനെപ്പറ്റി എല്ലാ സമയത്തും പറയേണ്ടതാണ്. മുതലുള്ളവരല്ലേ കൊടുക്കേണ്ടത്, മുതലുള്ളവരല്ലേ കൊടുക്കേണ്ടത്. ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല ഇവിടെ. നമുക്ക് അതിനെ ശേഖരിച്ച് കൊടുക്കാനുള്ള വകുപ്പ് ഇപ്പോൾ ഇക്കാലത്തില്ലെങ്കിലും നമ്മുടെ ഉസ്താദന്മാർ അതിനെ ബാക്കിയെല്ലാം സംസാരിക്കുമ്പോൾ ഇതിനെയും പ്രധാനമായി സംസാരിക്കേണ്ടതാണ്. അതിനെ റമദാൻ മാസത്തിലെങ്കിലും അതിൻ്റെ കാര്യത്തിൽ സംസാരിച്ച് അത് ഉള്ളവരെ കൊടുക്കാൻ ശീലിപ്പിക്കുക. അതുപോലെ കൊടുക്കാൻ വേണ്ടി അവരെ ഓർമ്മിപ്പിച്ച് ഉണർത്തേണ്ടതാണ്. ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത് അതും വർഷാവർഷം പറയേണ്ടതാണ്. അതുപോലെ നമ്മൾ നമസ്കാരം, തറാവി നമസ്കാരം ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് എല്ലാം പറഞ്ഞു കൊടുക്കുക ഉള്ളതുപോലെ കൊടുക്കുന്നത് പോലെ ഈ സക്കാത്തിനെയും അതുപോലെ നമ്മുടെ ഫിത്ർ സക്കാത്ത് അതെല്ലാം വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. വർഷത്തിൽ എന്നല്ല, മുതലിൻ്റെ സക്കാത്ത് അതിന് ഒരു മുതൽ ഒരു ലക്ഷം രൂപ ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അതിന് ഒരു ഒരു വർഷം പൂർത്തിയാകുമ്പോൾ കൊടുക്കേണ്ടതാണ്. എങ്കിലും അതിനെ എല്ലാവരും ഈ കൂലി സവാബ് കിട്ടുന്നതിനെ, അതിൻ്റെ ഫലം കിട്ടുന്നതിനെ കൊതിച്ച് കൂടുതൽ കൂലി റമദാൻ മാസത്തിൽ കിട്ടുന്നുവെന്ന് പറഞ്ഞ് അതിനെ പിന്തിപ്പിക്കുന്നു. ഏതായാലും റമദാൻ മാസത്തിലെങ്കിലും അതിനെ പറഞ്ഞ് അതിൻ്റെ മട്ടം പോലെ പറഞ്ഞ് ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത് എല്ലാം പറയേണ്ടതാണ് ഉസ്താദന്മാർ. അതൊന്നും പറയുന്നത് എവിടെയും കാണാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അതുകൊണ്ട് ഇവിടെ നമ്മളൊരു ഉസ്താദ് സുബൈർ സലഫിയാണ് പറയുന്നത്. ആരുമാകട്ടെ, ഇതിൻ്റെ കാര്യം ഈ പുറത്തായ കാര്യമാണ് ഇത്. ഇതിൻ്റെ വിശ്വാസം ഈ ഇസ്ലാമിലുള്ളവരുടെ വിശ്വാസം ഏത് രീതിയിലാണെങ്കിലും ഫറലായ കാര്യം എല്ലാവരും ചെയ്യുന്നു. ഈ ഫറലായ കാര്യം എല്ലാവരും ചെയ്യുന്നു. പിന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണുള്ളത് മുസ്ലിം എന്ന് മുസ്ലിമുകളുടെ ഇടയിലുള്ളത് വ്യത്യാസങ്ങൾ. അതിനൊരു സലഫി പറഞ്ഞല്ലോ അത് സലഫിൻ്റെ കണക്ക് എന്ന് പറഞ്ഞൊന്നുമില്ല, അത് ഇസ്ലാമിൻ്റെ കാര്യമാണ്. സലഫി ആണെങ്കിലും മുജാഹിദാണെങ്കിലും സുന്നി ആണെങ്കിലും സുന്നത്ത് ജമാഅത്തിൽപ്പെട്ട A P I E K ആര് പറഞ്ഞാലും അതെല്ലാം ഒന്ന് തന്നെയാണ്, അതിലൊന്നും വ്യത്യാസം വരാനില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുബൈർ ഉസ്താദ് പറയുന്നു, അതിനെ കേൾക്കുക, കേട്ട് മട്ടം പോലെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയപ്പെട്ടവരെ, സക്കാത്തിന്റെ വിഷയത്തിൽ മുഅ്മിനീങ്ങളെ നമസ്കരിക്കുന്ന നമ്മൾ, സ്വഭാവപരമായി മൂല്യങ്ങൾ നോക്കുന്ന നമ്മൾ, അതേപോലെ വ്യഭിചാരത്തിൽ പേടിച്ച് മാറി നിൽക്കുന്ന നമ്മൾ എത്ര പേര് സക്കാത്തിന്റെ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കാറുണ്ട്? റമദാൻ മാസം സക്കാത്തിന്റെ മാസമായിട്ടല്ല എങ്കിലും ഒരു കണക്ക് നോക്കലും ഓർമ്മിച്ചെടുക്കാനുമൊക്കെ പലരും സക്കാത്ത് റമദാനുമായി ബന്ധിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഇനിയും പെൻഡിംഗ് ആയ ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, എന്തിനൊക്കെ ഞാൻ സക്കാത്ത് കൊടുക്കണം, ഇനിയും പഠിക്കാത്തവരതൊന്ന് അറിയണം. തജിബു അലാ അർബഅതി അസ്നാഫിൻ, നാല് കാര്യങ്ങൾക്ക്, നാല് സാധനങ്ങൾക്ക് സക്കാത്ത് കൊടുക്കണം. ഇനി പറയണേൽ നമുക്ക് സംഭവം ഉണ്ടോ നോക്കിയാൽ മതി. നാല് കാര്യങ്ങൾ ഒരാൾക്കുണ്ടോ അയാൾ സക്കാത്തിന് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതിൽപ്പെട്ടതാണ് അസ്സായിമത്തു മിൻ ബഹീമത്തിൽ കന്നുകാലികളുണ്ടോ? കന്നുകാലികൾ അധികമുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. വൽ ഖാരിജു മിനൽ അർള്, ഭൂമിയിൽ നിന്ന് വിളവെടുക്കുന്ന കൃഷിയുണ്ടോ? സക്കാത്ത് കൊടുക്കണം. വൽ അസ്മാൻ, പണമായി വെള്ളിയായി സ്വർണമായി വല്ലതുമുണ്ടോ? അതിന്റെ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കണം. നാല്, വഅറൂദു തിജാറ, കച്ചവട വസ്തുക്കളുണ്ടോ? അതിന് സക്കാത്ത് കൊടുക്കണം. ഇതിലേതെങ്കിലും ഒരിടത്ത് നമ്മളെ പേരുണ്ടാവും. ശരി, എങ്ങനെയാ കൊടുക്കേണ്ടത്? എപ്പോഴാ കൊടുക്കേണ്ടത്? ആരാ കൊടുക്കേണ്ടത്? ചുരുക്കി പറയാം, വളരെ ചുരുക്കി. കന്നുകാലികൾ ഒരാൾക്കുണ്ടോ? നമ്മുടെ നാട്ടിലുള്ളത് ആടും ആടുമാണ്. ഒട്ടകം നമ്മുടെ നാട്ടിലില്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ആടുണ്ടോ? ഒരു നാൽപ്പത് മുതൽ നൂറ്റി ഇരുപത് വരെ ആടുള്ള വ്യക്തിയാണെങ്കിൽ അയാൾ ഒരു ആടിന് സക്കാത്ത് കൊടുക്കണം. എത്ര ലളിതം! ഈ ഇസ്ലാമിനെയാണോ നമുക്ക് ഭാരമുള്ളത്? നാൽപ്പത് ആട് മുതൽ നൂറ്റി ഇരുപത് ആട് വരെയുള്ള ഒരാള് ഒരാടിന് സക്കാത്ത് കൊടുക്കണം. മുപ്പത്തൊമ്പത് ഉള്ളെങ്കിൽ കൊടുക്കണ്ട, അതിന്റെ സമയമായിട്ടില്ല. അതേ സമയത്തൊരു പശുവാണെങ്കിലോ മുപ്പത് മുതൽ മുപ്പത്തി ഒമ്പത് വരെ, മറ്റുള്ള എല്ലാ വിഭാഗം അതുപോലെ തന്നെ പശു, എരുമ, പോത്ത് ഒക്കെ അടങ്ങുന്നതാണ്. മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് വരെ ഒരു പശുക്കുട്ടിനെയാണ് കൊടുക്കേണ്ടത്. ഇരുപത്തി ഒൻപത് ഉള്ളെങ്കിൽ കൊടുക്കണ്ട. മുപ്പതിന് മേലക്ക് മുപ്പത്തി ഒൻപത് വരെ ഉണ്ടെങ്കിൽ ഒരു പശുക്കുട്ടിനെ അവർ സക്കാത്ത് കൊടുക്കണം. ഇത്രയാണ് ഏറ്റവും ചുരുങ്ങിയത് മനസ്സിലാക്കുക. കൃഷിയുണ്ടോ? അറുന്നൂറ്റി അൻപത്തി മൂന്ന് കെ ജി, ആറ് കിൻഡലിന്റെ മേലെ അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കിലോഗ്രാം നെല്ലോ ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ അയാൾ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ അത് കൃഷി നനച്ചുണ്ടാക്കിയതാണെങ്കിൽ, ജനങ്ങൾ അത് വിളവെടുക്കുന്നതിന് മുമ്പ് നനച്ച് നന്നായി പണിയെടുത്തതാണെങ്കിൽ അതിൽ നിന്ന് അഞ്ച് ശതമാനമാണ് കൊടുക്കേണ്ടത്. അല്ലാത്ത അള്ളാഹു നൽകുന്ന മഴയിൽ നിന്നുണ്ടായ കൃഷിയാണ് വിഭവമാണെങ്കിൽ അതിൽ നിന്ന് പത്തു ശതമാനമാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. കൃഷിക്കാരൻ പോലും, പണിയെടുത്ത് അധ്വാനിച്ച കർഷകൻ പോലും സക്കാത്ത് കൊടുക്കണം. അത്ര വരെ പഠിപ്പിച്ചു. നാണയങ്ങളുടെ കൂട്ടത്തിൽ കാണാം, ഇന്ന് നമ്മുടെ നാട്ടിലുള്ള സ്വർണമാകട്ടെ വെള്ളിയാവട്ടെ നാണയങ്ങളായി രൂപകളാവട്ടെ, അതിന് സക്കാത്ത് നിശ്ചയിച്ചത് സ്വർണമാണോ എൺപത്തിയഞ്ച് ഗ്രാമാണ് അതിന്റെ അളവ്. അതിന് താഴെയുള്ളവർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. നമ്മുടെ വീട്ടിൽ പോയി പരിശോധിച്ചു നോക്ക്, എൺപത്തഞ്ച് ഗ്രാം എന്ന് പറഞ്ഞാൽ പത്തര പവനാണ്. ഓരോ പെൺകുട്ടിന്റെയും കല്യാണത്തിന് അൻപതും അറുപതൊക്കെ കൊടുക്കണം. നമ്മൾ എത്ര ആളുകൾ ഇത് കൊടുക്കാനുണ്ട്? ഇവിടുത്തെ സക്കാത്തിന്റെ ലിസ്റ്റ് പരിശോധിച്ചാൽ ഒരു നാട്ടിൽ അഞ്ചോ പത്തോ ആൾക്കാരുണ്ടാവും. സഹോദരങ്ങളെ, സ്വർണത്തിന്റെ സക്കാത്ത് രണ്ടര ശതമാനം കണക്കാക്കിയിട്ട് കൊടുക്കണം. വെള്ളിയുള്ളവരാണെങ്കിൽ അതിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളി ഉണ്ടെങ്കിൽ അയാൾ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. ഇനി പൈസയുണ്ടെങ്കിലോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയുടെ സമാനമായ പണം നമ്മുടെ അക്കൗണ്ടിലോ കയ്യിലോ ഒരു വർഷമായി ഉണ്ടെങ്കിൽ, നമ്മുടെ ചെലവ് കഴിഞ്ഞ് മിച്ചമുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ വിചാരിച്ചു അത് വലിയൊരു എമൗണ്ടാണ്. അല്ല, ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് അനുസരിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്ക് വരുന്ന വില മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപയാണ്.
ഈ സംഖ്യ ഇല്ലാത്തവരാരപ്പ വളരെ കുറഞ്ഞ ആളുകളായിരിക്കും. അപ്പൊ നമ്മൾ സക്കാത്തിന് അർഹ കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് പറയാ. മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപന്റെ മേലെ നമ്മുടെ കയ്യിൽ പണമുണ്ടോ? ഒരു വർഷമായി നമ്മുടെ കയ്യിൽ അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? നമ്മുടെ സ്വന്തമാണോ? എങ്കിൽ അതിന്റെ രണ്ടര ശതമാനം കൊടുക്കണം. ഒരു ലക്ഷം രൂപക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന ചെറിയ ഒരു കണക്ക് അത് കൊടുത്താൽ അയാളുടെ ഒരു ലക്ഷം രൂപ ഹലാലാവുകയാണ്. ആ ചെറിയ രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കാൻ മടിച്ചാൽ അയാളുടെ സമ്പത്ത് മലിനമാണ്, നജസാണ്. എത്ര കൃത്യമായി ഇത് പഠിപ്പിച്ചു. ഓർമ്മിച്ചെടുക്ക സുഹൃത്തുക്കളെ. കച്ചവടക്കാരോട് ഞാൻ പറയാ, ഈ നാട്ടിലെ കച്ചവട സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ നമ്മുടെ സമ്പത്തൊന്ന് കൂട്ടി നോക്കുക. ഒരു വർഷമായി കച്ചവടം തുടങ്ങിയ അറബി മാസം കണക്കാക്കുക, ഇംഗ്ലീഷ് മാസം ഒഴിവാക്കുക. ഈ വിഷയത്തിൽ അറബി മാസം കണക്കാക്കിയിട്ട് ഓരോ വർഷം വരുന്ന കണക്ക് വരവ് ചെലവുകൾ എഴുതി വെക്കണം. ഇത് നല്ല സമ്പ്രദായമാണ്. അങ്ങനെ ആ സക്കാത്ത് കൊടുക്കേണ്ട മാസമായാൽ നമ്മൾ മൊത്തം സംഖ്യകൾ എത്ര വിഭവങ്ങൾ എത്ര പ്രൊഡക്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അതിന്റെ വില നിശ്ചയിച്ചു മുപ്പതിനായിരം രൂപ എന്ന് വിചാരിച്ചോ. കഴിഞ്ഞ കാലങ്ങളിൽ ചെലവാക്കി നമ്മൾ കച്ചവടത്തിൽ ഇറക്കിയിട്ട് ലാഭം കിട്ടിയ ഒരു മുപ്പതിനായിരം കൂടി ഉണ്ടെന്ന് വിചാരിച്ചോ. അയാളുടെ അടുത്ത് മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറിന്റെ മേലെ കടന്നതുകൊണ്ട് ആ കച്ചവടക്കാരൻ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. എത്ര ആൾക്കാരത് ശ്രദ്ധിക്കാറുണ്ട്? എത്ര പേര് ആ കച്ചവടത്തിന്റെ വിഷയത്തിലുള്ള ഏറ്റവും ലളിതമായ ഇസ്ലാമിന്റെ മര്യാദ ശ്രദ്ധിക്കാറുണ്ട്?